ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വ്ളോഗൊക്കെ കാണുന്നവർക്ക് ഏകദേശമൊക്കെ ഈ ഒരു സ്ഥലം പരിചയമായിരിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈവനിങ് ടൈമൊക്കെ ആയപ്പോൾ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. ദ്രോണക്കുട്ടൻ്റെ സൈക്കിളും എടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ അവനെ കുറച്ച് നേരം അതിലെ സൈക്കിളൊക്കെ ഇതിലേക്ക് ഒന്ന് സൈക്കിൾ ഓടിപ്പിച്ച് അവനെ ഒന്ന് ഹാപ്പിയാക്കി എൻജോയ് ചെയ്യിപ്പിച്ച് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ദേത്രിക്കുട്ടി ഇതാ കിഷോറേൻ്റെ കയ്യിലാണ്. അപ്പോൾ അവളെ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ പുറത്തേക്ക് ഇറക്കി ഇങ്ങനെ നടത്തി കൊണ്ടുപോകുന്നത്. അവൾക്ക് ഇങ്ങനെ കയ്യിൽ പിടിച്ച് ഇങ്ങനെ മൂവ് ചെയ്ത് ഇങ്ങനെ കൊണ്ട് നടക്കുവാണെങ്കിൽ കുറച്ച് നേരം അഡ്ജസ്റ്റ് ചെയ്ത് തരും. അല്ലാത്ത പക്ഷം നമുക്ക് നമ്മുടെ കൂടെ ഇച്ചിരി കുറച്ച് പ്രയാസമാണ്. അപ്പോൾ അധികം നേരമൊന്നും നമുക്കിവനെ ഇങ്ങനെ എല്ലായിടവും ചുറ്റിച്ചങ്ങനെ സൈക്കിൾ ഓടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് നേരം അവനെ ഒന്ന് സൈക്കിളൊക്കെ ഓടിപ്പിച്ച് പയ്യെ കയറാമെന്ന് വിചാരിച്ചു.
ഈ ഒരു
വശത്തേക്ക് സൈക്കിളും കൊണ്ട് ദ്രോണക്കുട്ടൻ ആദ്യമായിട്ടാണ് വരുന്നത്, അവനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരുപാട് വണ്ടികൾ പോകുന്നു, അങ്ങനെ ആ സൈഡിൽ കൂടെ പോകുന്നു. അതിൻ്റെ ഇടയിൽ ഇവൻ ഈ സൈക്കിളും കൊണ്ട് ഇതിലേ പോകുമ്പോഴൊക്കെ അവന് വേറൊരു സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ അൽനാദ ബ്രിഡ്ജാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈഡിൽ അവനെ കുറച്ച് നേരം ഒന്ന് സൈക്കിളൊക്കെ ആയിട്ട് ഓടിച്ച് എൻജോയ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അവന് ഓരോ നമ്മുടെ ഈ ഇലക്ട്രിക് സ്കൂട്ടറും അങ്ങനത്തെയൊക്കെ ഇത് സൈക്കിളും ഒക്കെ ഈ ബ്രിഡ്ജ് വഴി കയറുന്ന കണ്ടപ്പം അവനും ദ്രോണക്കുട്ടനും അങ്ങോട്ട് കയറ്റാനായിട്ട് കിഷോറേട്ടനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ അവൻ
വാശി പിടിച്ചപ്പോൾ അവനെ ബാ എന്നാൽ പോവാമെന്ന് പറഞ്ഞ് അവനെയും കൊണ്ട് പോയിട്ടുണ്ട്. പക്ഷേ പകുതിയല്ല, മുകളിലോട്ട് കയറ്റിയപ്പോൾ തന്നെ അവന് കാര്യം മനസ്സിലായിട്ടുണ്ട്. എപ്പോഴും ആൾക്കാർ വരികയും പോവുകയും ചെയ്യുന്ന ഭയങ്കര തിരക്കുള്ള ഒരു ബ്രിഡ്ജാണിത്. അപ്പോൾ അതുമല്ല അവൻ്റെ കയ്യിൽ സൈക്കിൾ പിടിച്ചാൽ നിൽക്കത്തുമില്ല. പിന്നെ തിരിച്ചിറക്കുന്നുണ്ട് കിഷോറേട്ടൻ. അപ്പോൾ താഴോട്ട് നല്ല ഇറക്കമാണ്. അച്ഛൻ വിട്, ഞാൻ പൊക്കോളാം ഞാൻ പൊക്കോളാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ കിഷോറേട്ടൻ അതിനുള്ള ധൈര്യമൊന്നുമില്ല.
അത് മാത്രമല്ല ഈ ഒരു
ബ്രിഡ്ജ് ഈ സൈഡ് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആൾക്കാരെപ്പോഴും പോവുകയും വരികയും കൊണ്ട് നമുക്ക് അങ്ങനെ അവനെ അങ്ങനെ വിടാൻ പറ്റത്തില്ല. പിന്നെ അവൻ കുറേ നേരം ദാ ഈ സൈഡിൽ തന്നെ ഈ ഒരു ബ്രിഡ്ജിൻ്റെ ഈ ഒരു സൈഡിൽ വട്ടം കറങ്ങി കുറേ നേരം സൈക്കിളൊക്കെ ഓടിച്ച് നടന്നു കേട്ടോ. അതാ കറങ്ങി അടിച്ച് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ടൈമിലൊക്കെ ദേത്രക്കുട്ടി ഉറക്കമായതുകൊണ്ട് കുറച്ചധികം നേരം അവൻ ഇവിടെ തന്നെ സൈക്കിൾ ഓടിച്ച് നടക്കാനായിട്ട് പറ്റും കേട്ടോ. കുറേ നേരം ഇവിടെ കിടന്ന് വട്ടം കറങ്ങിയിട്ടും അവന് മടുപ്പൊന്നും തോന്നിയിട്ടില്ലെന്ന് തോന്നുന്നു. റൂമിലോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ 5 മിനിറ്റ് അമ്മ 10 മിനിറ്റ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുഞ്ഞും അങ്ങനെ വലിയ വഴക്കൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ഉറക്കമായതുകൊണ്ട് എന്നാൽ കുറച്ച് നേരം കൂടെ അവനെ അങ്ങ് സൈക്കിൾ ഓടിക്കാനായിട്ട് വിട്ടു. പിന്നെ ഞങ്ങൾക്കും ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ ഈ ഒരു ടൈമിലൊക്കെ ഇങ്ങനെ നടന്ന് കാണാനായിട്ടൊക്കെ.
പിന്നെ അവനെ
കുറച്ച് നേരം കൂടെ അവിടെയൊക്കെ ഒന്ന് സൈക്കിളൊക്കെ ഓടിപ്പിച്ച് ഇനി നേരെ റൂമിലോട്ട് പോവാണ്. ഇത് നമ്മുടെ നൈറ്റ് ടു നൈറ്റ് അൻസാർ മോൾ സൈഡാണ്. അപ്പോൾ ദാണ്ട് നമ്മുടെ അൻസാർ മോള് ഈ ഒരു സൈഡാണ് കേട്ടോ ഓടിക്കാനായിട്ട് വന്നത്. അങ്ങനെ അവന് തിരിച്ചു പോകുമ്പോൾ നൈറ്റ് ടു നൈറ്റിൽ നിന്ന് ഗിറ്റാർ വാങ്ങിച്ചു തരണം. അത് കുറച്ച് ദിവസം കൊണ്ട് പറയുന്നു ഗിറ്റാർ വാങ്ങിച്ചു കൊടുക്കണമെന്ന്. എന്തിനാണെന്നറിയത്തില്ല, എന്തോ കണ്ട് കഴിഞ്ഞപ്പോൾ തൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗിറ്റാർ അമ്മ ഗിറ്റാർ വാങ്ങിച്ചു തരാം, പിന്നെ വാങ്ങിച്ചു തരാം, കയറി ഒന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞ് അവൻ ഓക്കെ പറഞ്ഞ് ബാ പോവാന്ന് പറഞ്ഞ് പോവാൻ റെഡി ആയിട്ടുണ്ട്.
ഇതാ കിഷോറേട്ടൻ താണ്ട് കുഞ്ഞിനെയും കൊണ്ട് അവിടെ ഇവൻ വരുന്നത് നോക്കി വെയിറ്റ് ചെയ്ത് അവിടെ ഇരിപ്പുണ്ട്. ചെറിയൊരു കാറ്റൊക്കെ ഉള്ള കാരണം ആ ഒരു സുഖത്തിന് അവൾ നല്ല ഉറക്കമാണ് കേട്ടോ. ഞങ്ങളും കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് സംസാരിച്ച് അവിടെ തന്നെ ഇരുന്നു കുറച്ച് നേരം. പിന്നെ ദ്രോണക്കുട്ടനാണ് എത്ര നേരം സൈക്കിളൊക്കെ ഓടിച്ച് മടുത്തിരിക്കുകയല്ലായിരുന്നോ. പിന്നെ എന്താ ഗിറ്റാർ വാങ്ങിച്ചു കൊടുക്കുക അങ്ങനെ പറഞ്ഞുകൊണ്ട് അവന് വേഗം പോവാം വാ പോവാം പോവാന്ന് പറഞ്ഞ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാ അന്നേരത്തേക്ക് ധേത്രിക്കുട്ടി എണീറ്റു. അപ്പോൾ ഇനി നമ്മൾ നേരെ നൈറ്റ് ടു നൈറ്റിലോട്ട് പോവാണ്. പിന്നെ ദ്രോണക്കുട്ടൻ പിന്നെ ഈ സൈഡിൽ കുറച്ച് നേരം കൂടെ ഇവിടെ സൈക്കിൾ ഓടിച്ചു കേട്ടോ. അവനാ ഈ ഒരു ഇങ്ങോട്ടൊന്നും സൈക്കിളും കൊണ്ട് അങ്ങനെ വരാത്തതുകൊണ്ട് അവനിഷ്ടമായിരുന്നു ഇങ്ങനെ ഓടിച്ചോടിച്ചുകൊണ്ട് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇത് അവർ നൈറ്റ് ടു നൈറ്റിലോട്ട് പോയിട്ടുണ്ട്. ദ്രോണക്കുട്ടൻ എന്താണ്ട് സൈക്കിളൊക്കെ അവിടെ പാർക്ക് ചെയ്ത് വേഗം വരണമെന്നൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ട് കേട്ടോ. കുഞ്ഞഥവാ കരയുവാണെങ്കിൽ പെട്ടെന്ന് റൂമിലോട്ട് പോകേണ്ടതുകൊണ്ട് ഞങ്ങൾ പുറത്ത് നിന്നതേ ഉള്ളൂ. നൈറ്റ് ടു നൈറ്റിൻ്റെ ഈ എൻട്രൻസിൻ്റെ അവിടെ ദാ ഇങ്ങനെ കുട്ടികൾക്കായിട്ട് കളിക്കാനായിട്ട് ഇതുപോലെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോർമലി ദ്രോണക്കുട്ടൻ ഇപ്പോൾ ഈ ഒരു സംഭവത്തോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. അവൻ താണ്ട് അവർ സമയം അധികം എടുക്കാതെ തന്നെ വേഗം തന്നെ അത് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇനി നേരെ നമ്മൾ റൂമിലോട്ട് പോവാണ്. ദ്രോണക്കുട്ടൻ ആ ഒരു ഗിറ്റാർ കയ്യിലുള്ളതുകൊണ്ട് എങ്ങനെയും പെട്ടെന്ന് റൂമിലെത്തിയാൽ മതി എന്നുള്ള മൈൻഡിലായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you. തുറന്നടിച്ചു. ദ്രോണ, ഇന്നത്തെ റൈഡിങ് കഴിഞ്ഞോ? ഇറങ്ങാൻ തയ്യാറായി നിൽക്കുക ലിഫ്റ്റിൽ.
ആ പാട്. ജിക്ക് ജിക്ക് ജിക്ക്.
One day, to go.
Before the boat had hit the water, the whale's tail came up and